അപ്പം ഇന്നിതാ ചീര അരിയണ പരിപാടി കേട്ടോ. ചീര അരിയ വെച്ചാൽ രാത്രി കുറേ ആയിരുന്നു. ഇന്ന് എനിക്കേ രാവിലെ ആയിരുന്നില്ല ഡ്യൂട്ടി, 3 മണിക്ക് ശേഷമായിരുന്നു. അപ്പോൾ 7 മണി വരെ ആയിരുന്നു കേട്ടോ വൈകിട്ട്. അപ്പം ഇന്ന് അച്ഛന്, തറവാട്ടിലെ അച്ഛന് സുഖമില്ല പറഞ്ഞിട്ടേ, അപ്പോൾ രാജേട്ടനും അവിടെ ചെന്നപ്പോൾ അനിയനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങോട്ട് കൊണ്ടുവന്നു, ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ കാണിച്ച് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് 7:15-ഒക്കെ ആയി. പിന്നെ ഞങ്ങൾ അങ്ങനെ തറവാട്ടിലാക്കിയിട്ടാണ് പോകുന്നത് അച്ഛനെയൊക്കെ. അപ്പോൾ എന്നിട്ട് കടകളിലൊക്കെ കയറി ചീരയൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഇപ്പെടുത്ത് താളിപ്പുണ്ടാക്കാൻ വെച്ചിട്ട്. പിന്നെ ഇതാ തളയല്ലേ, ഉണക്ക തളയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഇനി വറക്കുകയും ചെയ്യാ വെച്ചിട്ടേ. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് പോകുന്നതാ. ഞാനൊരു സ്പെഷ്യലായിട്ടൊരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ ചക്ക വെച്ചിട്ട് ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ടേ, ചക്ക ഞാൻ അരച്ചൊക്കെ കുറച്ച് ചുള ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അരച്ചൊക്കെ വെച്ച് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ കണക്കൂട്ടലൊക്കെ തെറ്റി. അതെന്താ ഇപ്പോൾ വന്നിട്ട് നോക്കുമ്പോഴേക്കൊക്കെ കേടന്നു. ഫ്രിഡ്ജിലൊക്കെ എനിക്ക് പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം എന്നാ കറി വെക്കാം, വീഡിയോ എടുക്കണില്ല വിചാരിച്ചു കേട്ടോ. പിന്നെന്തേലും കമൻറ്റിലൊക്കെ ചിലർ പറയുന്നുണ്ടായിരുന്നു വാച്ചാറ് കൂടാതെ എന്നും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം എനിക്കിങ്ങനെ തോന്നി. ചോറ് ഞാൻ എടുത്തെടുത്ത ചോറുണ്ടത് തിളപ്പിച്ച് വാർക്കാൻ വേണ്ടിയിട്ടേ ഗ്യാസ് വെച്ചിട്ടുണ്ട, അത് തിളച്ചു. അപ്പം ഇത് ഞാൻ വാർക്കട്ടെ കേട്ടോ, വാർക്കട്ടെ. ഇന്നുണ്ടല്ലോ, ഇന്ന് ഒരു സംഭവം ഉണ്ടായിട്ടോ. സംഭവം വെച്ചാൽ അങ്ങനല്ല, ഞാനിന്ന് ഷിജീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാടൻ ഫാമിലിയിലത്തെ ഷിജീനെ. അന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലിടയ്ക്കൊന്ന് വിളിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് കുട്ടികൾ എന്നെ കളിയാക്കുക കേട്ടോ. ഞാൻ പറഞ്ഞേ വിളിച്ചാൽ എടുക്കണതാണ് അവർ. എന്നിട്ട് അന്ന് അവർക്ക് എന്തോ തിരക്കായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ ഡ്യൂട്ടി ചെയ്താലും വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷമല്ലേ, അപ്പം രാവിലെ ഞാനൊന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ കുറേ നേരം വർത്താനം പറഞ്ഞു കേട്ടോ. അവർക്ക് അങ്ങനെ വലിയ ജാടയൊന്നും ഇല്ല കേട്ടോ. കാരണം വലിയ നമ്മൾ യൂട്യൂബേഴ്സാണെന്ന് പറഞ്ഞിട്ടുള്ള ജാടയും കാര്യങ്ങളൊന്നുമില്ല. കുറേ നേരം സംസാരിച്ചു. അപ്പം ഞാൻ വീട്ടിലേക്ക് വരേണ്ട വഴിയൊക്കെ ചോദിച്ചു. അപ്പോൾ വരുമുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവരമ്മേൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ വിളിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഒരുപാട് എനിക്ക് സത്യം ഏട്ടന്മാരാണുള്ളത്, ഇങ്ങനെ അനിയത്തിമാരോ ചേച്ചിമാരോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് സ്വന്തം അനിയത്തീൻ്റെ പോലെ കേട്ടോ. എനിക്ക് ആദ്യം മുതലേ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു അവരെ കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര ഇതായതെന്ന്. അങ്ങനെ ഭയങ്കര സന്തോഷം. എന്നിട്ട് അമ്മൂട്ടിയൊക്കെ ചിരിക്കുന്നു കേട്ടോ, ഞാൻ ചെറിയ കുട്ടികളെ പോലെ പറഞ്ഞിട്ടേ എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷം വിളിച്ചപ്പോൾ. അപ്പം അങ്ങനെ കുറേ നേരം സംസാരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ടൊരു ദിവസം വരുമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ പറഞ്ഞ് വിളിച്ചു എന്തായാലും.
അപ്പം ഇനി ഒരു ദിവസം പോകണം. അവിടെയൊക്കെ എങ്ങനെയെങ്കിലും ഇതുണ്ടെങ്കിൽ പോകണം, പോയിട്ട് നേരിട്ട് കാണണം. അപ്പം നേരിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് അനിയത്തീൻ്റെ പോലെ നല്ലൊരു സന്തോഷമായിട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ വിശേഷത്തിൽ അതൊരു പ്രത്യേകത ഉള്ളൊരു കാര്യമാണ് കേട്ടോ. ഒന്ന് ഇനി ഞാൻ എന്തേ കഞ്ഞിരവെള്ളത്തിൽ താളിക്കട്ടെ. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ 2-ാം തീയതി അല്ലേ? 2-ാം തീയതിയാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ ഒരിക്കലും ശരിക്കും നാളെ കേട്ടോ. എനിക്കങ്ങനെ പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ വീട്ടിൽ ചിട്ടയും കാര്യങ്ങളും ഇല്ലാണ്ട് അതിലൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ ഒരിക്കലും ഇട്ട് മറ്റന്നാൾ ബലിയിടണ ചിട്ടായിരുന്നു. ഞങ്ങളിവിടെ അങ്ങാടിപ്പുറത്ത് പോയിട്ട് ഇടാറ് കേട്ടോ അങ്ങനെയൊക്കെ ആകുമ്പോൾ. പക്ഷെ ഇനി അടുത്ത മാസം കഴിഞ്ഞാൽ കർക്കിടക വാവുണ്ടല്ലോ, അപ്പം ഇനി വാവിനിടണം. ഞാൻ എൻ്റെ ഏട്ടനെ ചെറിയ ആങ്ങളേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഓന് നാളെ ഒരിക്കലും എടുത്തിട്ട് 8-9 വർഷമായി അമ്മ മരിച്ചിട്ട്. അപ്പം ഇനി നമുക്കിനി എന്തേ വാവിന് നോക്കാം. എന്തായാലും വാവിന് എങ്ങനെയാ വെച്ചിട്ടാ, എൻ്റെ കൂടെ വർക്ക് ചെയ്യണ കുട്ടിയുണ്ട്, അവളും വാവിനടുക, ഭർത്താവിനടുക കർക്കിടകത്തിലെ. അപ്പോൾ നമുക്ക് രാവിലെ എത്ര 4 മണിക്കും 3:30-ക്കൊക്കെ ഇവിടുന്ന് പോകണം ബലിയിടാൻ പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ പോയിട്ട് എന്നാൽ 7 മണിക്ക് ഡ്യൂട്ടിക്ക് കയറും ചെയ്യുക. രണ്ടാളും ലീവ് വരാതിരുന്നാൽ പിന്നെ ഇതല്ലേ. അപ്പോൾ എനിക്ക് രാവിലെ കൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്യല കേട്ടോ. രാജേട്ടനൊരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ പോകും ഞങ്ങൾ ഇവിടുന്ന്. പോയിട്ട് ബലിയിട്ട് പോരലാണ്. ഇപ്പം നാളത്തെ എന്തായാലും പറ്റില്ല. അങ്ങനെയൊക്കെ അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഉള്ളി ചെറുള്ളി വറുത്തിട്ട് ഉണ്ടാക്കാൻ വെച്ചിട്ട് ചോറുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് വെക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഒന്നും ഇപ്പം എന്താ അല്ലെങ്കിൽ നേരെ 7 മണിയാകുമ്പോഴേക്ക് എത്തിയായിരുന്നു. അപ്പം അതിലൊക്കെ പോയി വരുകൊണ്ടേ വഴിക്ക് ഉണ്ടായി ഉണ്ടാക്കട്ടെ. ചീരതാളിപ്പായിട്ടോ. കഞ്ഞിരവെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചു. രാത്രി ഇതൊക്കെ മതി കേട്ടോ താളിപ്പ്. ഇതാ മീൻ തളയൻ വറക്കാൻ. തളയനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ പണി ഒരുങ്ങി. പിന്നെ എന്താ വെച്ചിട്ടാ രാവിലെ ഉച്ചയ്ക്കല്ല രാവിലെ അരി വെള്ളത്തിലിട്ടതാ ദോശയ്ക്കുള്ളത്. അത് അരച്ചിട്ടില്ല. എനിക്ക് പൊങ്ങും അറിയില്ല. കാരണം ഞാൻ 4 മണിക്ക് ഒരു 4 5 മണിക്കൊക്കെ തുടങ്ങും ദോശ ഉണ്ടാക്കല്. അപ്പോഴേക്കും പൊങ്ങുമോന്ന് അറിയില്ല. ചിലപ്പോൾ പൊങ്ങും കേട്ടോ, ചിലപ്പോൾ നമ്മൾ വഴുകി അരച്ചാൽ പൊങ്ങില്ല. ഇപ്പം മീൻ വറക്കണം.
എടി ആവേശത്തില്ലേ?
അതപ്പാവും. സമയം എത്രയായി?
എന്താ എത്ര അധികമൊന്നും
സമയം 8 മണിയായോ?
9
9 മണിയാറായി.
9-ഓ ആയോ? ഷോ, 8:45 സമയം. ഒന്നാമത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവണ്ട വൈകിയത്. ഇനിയിപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞാൽ വേഗം ചോറ് കൊടുക്കാം കേട്ടോ. ചോറൊക്കെ ഞാൻ വാർത്ത് വെച്ചിരുന്നു. എന്നിട്ട് മേലൊന്നും കഴുകിയില്ല, അതിന് സമയം പോകുമ്പോൾ വെച്ചിട്ടേ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. പിന്നെ രാജേട്ടനൊക്കെ വിശക്കാൻ തുടങ്ങിയിരുന്നു. ഇന്ന് 4 മണി ചായക്കൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് ഇവിടെ. അത് ഞാൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുമട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു ചോറുണ്ട് സ്കൂൾ തന്നിട്ട് ചോറുണ്ടല്ലേ, ചായക്ക് കടിയൊന്നും ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എനിക്ക് പിന്നെ എന്താ വെച്ചിട്ടാ, ഇന്ന് ക്ലിനിക്കിൽ ഉച്ചയ്ക്ക് ശേഷം അവർ ചായയും കടിയൊക്കെ മേടിക്കട്ടോ. രാവിലെ ആകുമ്പോഴും ഞാൻ കൊണ്ടുപോകുക ചെയ്യുക, നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുമല്ലോ. വൈകിട്ട് അവരവിടുന്ന് മേടിക്കും. അപ്പം ഇന്ന് പഴംപൊരിയും ചായയൊക്കെ ഞാൻ കുടിച്ചു, മക്കൾ കുടിച്ചിട്ടില്ല. മക്കൾക്ക് ഇനി നാളെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ മീനും കൂടെ ആവണം. ഇന്നാവുമ്പോഴേക്കും ഞാൻ വേഗം ഒന്ന് മേലെ കേട്ടോ. മേലെ കഴിഞ്ഞാൽ വേഗം ചോറുന്നാലോ. ഇന്ന് നമ്മളിവിടെ വല്ലാണ്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പം ഇനി ഇതാവുമ്പോഴേക്കും ഞാൻ അരി അരച്ചിട്ട് മേലെ നിറയട്ടെ കേട്ടോ. മീൻ വറുത്തട്ടോ, തവ മീൻ വറുത്തു. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മുന്നേ കൂടെ പറഞ്ഞിട്ടുള്ളൂ മഴ പെയ്യില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പം മഴ പെയ്യില്ല. അപ്പോൾ ദാ നമ്മുടെ ചീരക്കറി, മീൻ വറുത്തതും അച്ചാറും ഇന്ന് രാത്രിത്തെ സ്പെഷ്യൽ ഇതാട്ടോ. ചോറിനായിട്ടില്ല. അവിടെ അപ്പുറത്തെ വീട്ടിലെ ഒരേട്ടൻ്റെ അവർ രാജേട്ടനോട് സംസാരിച്ചിരിക്കുക. അപ്പം ഇനി ചോറുണ്ണട്ടെ കേട്ടോ. അതുണ്ടൊരു പൂച്ച, അവളേ ഞാൻ വന്നപ്പോൾ വന്നതാ, ഗർഭിണിയാണ് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ചോറും ഉണക്കമീനും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കുറച്ചെണ്ണോ ഇല്ലേടേ? ഇല്ലേ? ആ അതാ പറയുന്നേ. അപ്പൊ ചോറുണ്ടേ അത് ഞങ്ങളെ ചോറുണ്ണട്ടെ. സമയം എത്രയറിയോ? 9:20 എങ്ങാണ്ടായിട്ടുണ്ട്. അമ്മുണ്ടോ രാജേട്ടൻ ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ചോറുണ്ണട്ടെ കേട്ടോ. ചെറിയൊരു വിശേഷം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.